എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ Riyaz Mundurന്ന്. നമ്മളിന്ന് മനോഹരമായൊരു പുതിയൊരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നതായിട്ട് വന്നത്. ഫസ്റ്റ് തന്നെ നമ്മുടെ മൈക്ക് പണി മുടക്കി, അതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റിയുടെ കുറവൊക്കെ ഓഡിയോക്കകത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ എന്നിരുന്നാലും ഇത്രയും ദൂരം ഓടി വന്നതുകൊണ്ട് ആ ഡീറ്റെയിൽസ് നമ്മൾ പരിചയപ്പെടുത്താം. നമ്മുടെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് 8 acre ഭൂമിയാണ്. അതായത് 800 സെന്റ് സ്ഥലം, നിരപ്പായ ഭൂമി, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനവും വരുന്ന ടാർ റോഡാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ടാർ റോഡാണ്. അപ്പോൾ ടാർ റോഡ് frontage ആയിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ഈ 8 acre ഭൂമിയിലും ഏകദേശം ഒരു 6 വർഷത്തോളം പഴക്കമുള്ള റബ്ബറിൻ്റെ മരങ്ങളാണ് മുഴുവനായിട്ടും വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ KSEBയുടെ കണക്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കിണർ, ഓപ്പൺ കിണറുണ്ട്, ബോർവെല്ലുണ്ട്, മലമ്പുഴയുടെ അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷൻ ഉണ്ട്. അടുത്തും അയൽപക്കത്തൊക്കെ ഈ കാണുന്നില്ലേ, ഇതുപോലെ അടുത്തും അയൽപക്കത്തൊക്കെ തന്നെ ധാരാളം വീടുകളും ധാരാളം ജോലിക്കാരെയൊക്കെ കിട്ടുകയും ചെയ്യുന്ന എല്ലാം അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു യാതൊരു തരത്തിലുള്ള ഫ്ലഡ് എഫക്റ്റഡോ അല്ലെങ്കിൽ മറ്റുള്ള യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വന്യമൃഗശല്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ് നമുക്ക് വന്നിരിക്കുന്നത്. പറഞ്ഞ പോലെ 8 ഏക്കറാണ് ഭൂമി വന്നിരിക്കുന്നത്. അതിനകത്ത് തന്നെ നമുക്ക് ഏകദേശം ഒരു 2000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന ഒരു 9 വർഷം മാത്രം പഴക്കമുള്ള ഒരു വാർപ്പ് വീട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ചുറ്റിനും മുഴുവനായിട്ടും 8 acre മുഴുവനായിട്ടും തന്നെ ഇതുപോലുള്ള കരിങ്കല്ല് കൊണ്ടുള്ള മതിലും കാര്യങ്ങളൊക്കെ കോമ്പൗണ്ടായി തിരിച്ചു വെച്ചിട്ടുണ്ട്. ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ പക്ക ക്ലിയർ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ പേപ്പർ ഇഷ്യൂസോ ഒന്നും തന്നെ ഇല്ലാത്തൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ഇപ്പം മൊത്തം 8 acre ഭൂമി മുഴുവനായിട്ടും റബ്ബർ തന്നെയാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് മരങ്ങളുണ്ട്, അതായത് ഒരു കുറച്ച് ഒരു 10-12ഓളം വലിയ തേക്ക് മരങ്ങളുണ്ട്. അതുപോലെ തന്നെ മാവ്, പ്ലാവ്, പിന്നെ അതുപോലെ തന്നെ ഒരു കുറച്ച് തെങ്ങുകൾ, ഒരു 10-15 തെങ്ങ് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ അത്യാവശ്യം കുറച്ച് മരങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം തന്നെ റബ്ബറാണ്. നമുക്ക് റബ്ബർ വെട്ടി തുടങ്ങാവുന്ന രീതിയിലുള്ള റബ്ബറാണ്. പിന്നെ കുറച്ച് അതിലെല്ലാം തന്നെ കുറച്ച് കുരുമുളക് കാര്യങ്ങൾ ഇങ്ങനെയുള്ള അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളെല്ലാം തന്നെ ഈ പ്രോപ്പർട്ടിക്കകത്തുണ്ട്. നല്ല വളക്കൂറുള്ള അടിപൊളി മണ്ണാണ്. ചെരുവോ കുന്നോ കുഴിയോ ഒന്നുമില്ല, കറക്റ്റ് നിരപ്പായിട്ടുള്ള ഒരു ഭൂമിയാണ്. അപ്പോൾ നല്ല റോഡ് ഫ്രണ്ടേജും ഉണ്ട്. ഏകദേശം ഒരു 100 മീറ്ററോളം, ഏകദേശം 100-120 മീറ്ററോളം നമുക്ക് road frontage, tar road frontage ആയിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. താല്പര്യമുള്ളവരെന്തായാലും തീർച്ചയായിട്ടും കാണുക, നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ കൂടുതൽ വീഡിയോസിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കുറച്ച് ഒരു 1.5 മാസത്തോളമായി നമ്മൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തില്ല. കുറേയധികം സന്തോഷങ്ങളും അതുപോലെ തന്നെ കുറേയധികം സങ്കടങ്ങളൊക്കെ വന്നിരുന്നൊരു മാസമായിരുന്നു. അപ്പം പുതുതായിട്ടൊന്നും ചെയ്യാനുള്ളൊരു മൈൻഡ് ആയിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി നമ്മളത് റിക്കവർ ചെയ്ത് നമ്മൾ മുന്നോട്ട് പുതിയ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ കടന്നു ചെല്ലുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വിൽക്കാനോ വാങ്ങാനോ എന്താവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും വീഡിയോ കാണുക, വീഡിയോ ഫുൾ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക. ഇടയ്ക്ക് കയറിയിട്ട് ഓരോന്ന് വിളിക്കാൻ നിൽക്കരുത് ഓരോ കാര്യങ്ങൾക്കായിട്ട്. മുഴുവനായി കണ്ടു കഴിഞ്ഞാൽ അതിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം എല്ലാം തന്നെ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനി അതിൽ പോരാ, ഇനി അതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രം നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ കാണാം നമുക്ക്.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്ന ഈ ഒരു പ്രോപ്പർട്ടിയെ കുറിച്ചായിരുന്നു. ഈ ഒരു 1800 2000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന വീടും അതുപോലെ തന്നെ 8 acre ഭൂമിയുമാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനായിട്ട് വരുന്നത് നമ്മുടെ സ്വന്തം palakkad ജില്ലയിലാണ്. നമ്മുടെ palakkad ജില്ലയിൽ നമ്മുടെ കോങ്ങാട് ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. കോങ്ങാട് ടൗണിൽ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ ഏകദേശം ഒരു 3 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നേരെ ഫ്രണ്ടേജിൽ ഏകദേശം ഒരു 100-120 മീറ്ററോളം ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അതായത് നമുക്ക് ചെറുതോ വലുതോ ആയിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും ബസ്സോ ലോറിയോ വരെ നമുക്ക് വീടിനകത്തേക്ക് കയറാൻ പറ്റുന്ന രീതിയിലാണ് റോഡ് ആക്സസ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്തൊക്കെ ധാരാളം വീടുകളുള്ള, ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരുപാട് വീടുകളൊക്കെ ഉള്ള ഭാഗമാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സോഴ്സ് ആണെങ്കിലും ധാരാളം വെള്ളമൊക്കെ ലഭിക്കുന്ന ഒരു ഓപ്പൺ കിണർ നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബോർവെല്ലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ ഒരു വാട്ടർ കണക്ഷനും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുള്ളതാണ്. ഇപ്പം ഒരു വിധത്തിൽ എല്ലാ ഭാഗവും നിരപ്പായിട്ടുള്ള ഒരു ഭൂമിയാണ്. ബാക്ക് സൈഡിൽ വളരെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ചെറിയൊരു ഹൈറ്റ് വരുന്നത്. ബാക്കിയെല്ലാം തന്നെ നിരപ്പായ നല്ല അടിപൊളി മണ്ണാണ് ഇവിടെ. നല്ല കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല മണ്ണാണ് ഈ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഇത് മുഴുവനായിട്ടും പറമ്പ് കാറ്റഗറിയിൽ പെടുന്ന ഭൂമിയാണ്. അതായത് 8 ഏക്കറിൻ്റെ എല്ലാ തരത്തിലുള്ള പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം തന്നെ പക്ക ക്ലിയർ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. മരങ്ങളെല്ലാം തന്നെ നമുക്കൊരു 6 വർഷത്തോളമൊക്കെ പഴക്കമായിട്ടുള്ള മരങ്ങളാണ്. അതുപോലെ തന്നെ വെട്ടി തുടങ്ങാം, നമുക്ക് റബ്ബർ ഷീറ്റോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വെട്ടിത്തുടങ്ങാൻ പാകമായി നിൽക്കുന്ന റബ്ബർ തൈകളാണ് എല്ലാം തന്നെ ഉള്ളത്. അപ്പോൾ ഏകദേശം നമുക്കിതിനകത്തൊരു 1550ഓളം റബ്ബറാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. എല്ലാം നല്ല കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ലൈനായിട്ട് നല്ല വൃത്തിയായിട്ടുള്ളൊരു ഭൂമി. നമുക്ക് ഏത് ഭാഗത്ത് കൂടെ വേണേലും വന്ന് കാണാനോ നടക്കാനോ എല്ലാം പറ്റുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ നമുക്കൊരു പ്ലാവ്, അതുപോലെ തന്നെ മാവ്, തെങ്ങ്, ഒരു 10-15ഓളം തെങ്ങ്, അതുപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു 10ഓളം തേക്ക് മരം എല്ലാം അടങ്ങിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പം ഏത് ഭാഗത്ത് നോക്കിയാലും നമുക്ക് കുണ്ടോ കുഴിയോ അല്ലെങ്കിൽ ചെരിവോ തുടങ്ങിയിട്ടുള്ള ഒന്നുമില്ല. നല്ല സ്ട്രെയിറ്റ് ആയിട്ട് പരന്ന് കിടക്കുന്ന ഒരു തോട്ടം. ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ തോട്ടം അവർ സൂക്ഷിച്ച് കൈ വരുന്നത്. ഇപ്പം ഏകദേശം ഒരു 10-35 വർഷങ്ങൾക്ക് മുമ്പുള്ള ഡോക്യുമെൻസാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ പേപ്പേഴ്സും പക്ക ക്ലിയർ ആയിട്ടുള്ള ഒറ്റ ഓണർ മാത്രമാണ് ഇതിനുള്ളത്. ഒരു ഓണറുടെ പേരിലാണ് ഈ ഒരു ഭൂമി മുഴുവനായിട്ടും വന്നിരിക്കുന്നത്.
പിന്നെ നമുക്ക് ഇവിടെ നിന്ന് അടുത്തൊക്കെ ധാരാളം വീടുകളൊക്കെ ഉള്ള സാധാരണക്കാരൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കർഷകരായിട്ട് നമുക്ക് കൃഷിയെ സംബന്ധിച്ചിട്ട് ടാപ്പിങ്ങിനോ ഇനി അതല്ല നമുക്ക് മറ്റെന്തെങ്കിലും വർക്കോ കാര്യങ്ങളൊക്കെ എല്ലാം തന്നെ ആൾക്കാർ ചുറ്റും വർക്ക് ചെയ്യുന്ന ആ ലേബേഴ്സിനും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു ഏരിയ കൂടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഏകദേശം ഒരു 2000 സ്ക്വയർ ഫീറ്റാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്നത്. അതിനകത്ത് തന്നെ നമുക്ക് ഒരു 9 വർഷം മാത്രമാണ് ഈ വീടിൻ്റെ പഴക്കമായിട്ട് വരുന്നത്. നേരെ ഫ്രണ്ടിലായിട്ട് ഒരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മരങ്ങൾ എല്ലാം തന്നെ ഈ തോട്ടത്തിൽ നിന്ന് തന്നെ വെട്ടിയ തേക്ക് കൊണ്ടാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ജനലാണേലും വാതിലാണേലും ഇനി അതല്ല ഫർണിച്ചറുകൾ എല്ലാം തന്നെ ആ രീതിയിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇപ്പം താഴെ നമുക്കൊരു ഹാള് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റൂമും താഴത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോമൺ ബാത്റൂമാണ്. അതിലെല്ലാം തന്നെ നമുക്ക് കബോർഡ് വർക്കുകളും കാര്യങ്ങളും എല്ലാം തന്നെ ഈ ഒരു പോയിന്റിൽ ഇവർ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഒരു വാഷ് കൗണ്ടർ ആണെങ്കിലും അതുപോലെ തന്നെ ഓപ്പൺ ആയിട്ടാണ് നമുക്കൊരു കോമൺ ആയിട്ടാണ് ഒരു ബാത്റൂം ഇവരിത് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഓണർ പുറത്തുള്ള ആളാണ്. അപ്പം അദ്ദേഹം ഫാമിലിയൊക്കെ എപ്പോഴെങ്കിലും വരുമ്പോൾ താമസിക്കാൻ മാത്രമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. അത്യാവശ്യം നല്ലൊരു ചെറിയൊരു ഫാമിലിക്കൊക്കെ സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് പ്രോപ്പർട്ടിയൊക്കെ അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി ചോദിക്കുന്നത് സെൻറ്റിന് 35,000 രൂപയാണ്. അപ്പോൾ 8 ഏക്കറാണ് മൊത്തം ടോട്ടലായിട്ട് ഭൂമി വരുന്നത്. 35,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. വില ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്. വളരെ ചെറിയ രീതിയിലേ നെഗോസിയേഷൻ നടക്കുന്നുള്ളൂ. അപ്പം 40ഓ 45ഓ 50 എന്നൊക്കെ വില പറഞ്ഞ് വെറുതെ കൂട്ടിക്കൊണ്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമുക്കൊരു കിട്ടേണ്ട വില എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഓണർ ഈ ഒരു വില നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ മുകൾ വശമാണ്. മുകളിലും ഇതുപോലെ തന്നെ ഒരു ഹാളുണ്ട്. അതുപോലെ തന്നെ 2 ബെഡ്റൂം, അതുപോലെ തന്നെ ഒരു ബാത്റൂം കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്തും മേലെ അപ്സ്റ്റെയർ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ സോഴ്സ് നമ്മൾ പറഞ്ഞ പോലെ ധാരാളം വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. ഇവിടെ മാത്രമല്ല, ചുറ്റുവട്ടത്തെല്ലാം തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ ധാരാളം കിട്ടുന്ന പ്രോപ്പർട്ടി ആയതുകൊണ്ട് അതിന് യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയെ കുറിച്ച് പറയാനായിട്ടുള്ളത്. അപ്പം ആ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുള്ളൊരു ഭൂമിയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കോൺടാക്ട് നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്ക് നേരിട്ട് പോയി കാണാം. ഓണറോട് തന്നെ വിലകളൊക്കെ നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം പുതിയ വീഡിയോസൊക്കെ കിട്ടുന്നതിനായിട്ട് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടി വിൽക്കുക, വാങ്ങുക, മറ്റെന്താവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്ന കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ നമ്മൾ പുതിയ പുതിയ വീഡിയോസൊക്കെ നമ്മളിനി എന്തായാലും സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേഗം എത്തും. അതുപോലെ തന്നെ നിങ്ങളത് മാക്സിമം ഒന്ന് കാണുക, ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ആ വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇവിടെ ഒരു 2 പോർഷൻ ഉണ്ട്. 2 റൂമും അതുപോലെ തന്നെ ഒരു ബാത്റൂം, ഒരു കിച്ചണ്, അതുപോലെ തന്നെ ഒരു നമ്മുടെ ഈ റബ്ബർ ഷീറ്റൊക്കെ ഉണങ്ങിയിടാനും കാര്യങ്ങൾക്കൊക്കെയുള്ള ഒരു റൂം ഇതിനകത്ത്. ഇത് പണിക്കാർക്ക്, അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചിരിക്കുന്ന അടുക്കളയും കാര്യങ്ങളൊക്കെയാണ്. ഈ കാണുന്ന ആ കല്ല് കെട്ടുണ്ടല്ലോ, ഈ കെട്ട് നമുക്ക് 8 acre ഭൂമി മുഴുവനായിട്ടും ഈ ഒരു കരിങ്കല്ല് കെട്ട് മുഴുവനായിട്ടും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിർത്തി തർക്കങ്ങളോ മറ്റു പ്രശ്നങ്ങളോ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല. അതുപോലെ തന്നെ വീട്ടിലെ ചില ഭാഗങ്ങളിലൊക്കെ എല്ലായിടത്തും തന്നെ കുരുമുളകും മറ്റൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ബാത്റൂമും നമുക്ക് പണിക്കാർക്കുള്ള ബാത്റൂം പുറത്ത് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട്. താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് നേരിട്ട് തന്നെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. നിങ്ങളുടെ പ്രോപ്പർട്ടി അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ കൊടുക്കാനോ വാങ്ങാനോ വിൽക്കാനോ എന്താവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് എന്തായാലും കാണാം.